ATHIRAPPILLY മലക്കപ്പാറ റോഡിൽ ആംബുലൻസിനെ തടഞ്ഞ് കാട്ടാനകൾ. റോഡിൽ നിന്നിരുന്ന കാട്ടാനകളാണ് ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ചായിരുന്നു സംഭവമുണ്ടായത്.
പയം കോളനിയിൽ നിന്ന് ഒരു സോമൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ സ്റ്റോക്ക് വന്നതിനെ തുടർന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു 3 മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് പോണത്. തിരിച്ച് വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച് 2 ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകൾ കല്ലെടുത്തെറിയുക അല്ലെങ്കിൽ ഇറങ്ങി ഫ്ലാഷ് അടിക്കുക ഫോട്ടോ എടുക്കുക ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. ഇത് കുട്ടിയുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓടി വരാൻ കാരണം. നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് ഇതേപോലെ, എനിക്ക് കുറേ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്.